ഹേമ കമ്മിറ്റി ഉണ്ടാക്കിയ ഭൂകമ്പത്തിൻ്റെ പ്രകമ്പനങ്ങൾ കെ പി സി സിയുടെ ആഫീസിലും എത്തി. V D satheesan ഇപ്പോൾ കൈകാലിട്ടടിക്കുകയാണ്. കാര്യം വലിയ രീതിയിൽ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ കിടന്ന് അട്ടാസം കാണിക്കാം എന്ന് കരുതിയപ്പോൾ അതാ വരുന്നു ഒരു പാര, സ്വന്തം പാർട്ടിക്കാരി വക.
പാരല്ല, അത് ഒരു വിളിച്ചു പറയാനാണ്, അനുഭവങ്ങളുടെ വിളിച്ചു പറയാനാണ് വാസ്തവത്തിൽ. അപ്പോൾ ഈ V D Satheesan ആൾ സുമുഖനാണ്, സുന്ദരനാണ്, ആ വളരെ പിന്നെ സ്റ്റൈലായിട്ട് നിന്ന് മുഖ്യമന്ത്രിക്കെതിരെ സഭയിൽ പോരാടുന്നവനാണ്.
സുശീലനാണ്.
സഭയ്ക്ക് പുറത്തുള്ള പോരാട്ടമൊന്നും പോരാ. എന്തായാലും ആ കോൺഗ്രസ് പ്രവർത്തക അവർ പറയുന്നത് വളരെ, അവരാരോപിക്കുന്നത് വളരെ ഗുരുതരമായ കാര്യങ്ങളാണ് എന്ന് പറയുമ്പോഴും അതിലൂടെ പുറത്തു വരുന്നത് എത്രയോ നാളുകളായി സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വല്ലാത്ത ദുരിതമാണ് കോൺഗ്രസ് പാർട്ടിക്കകത്ത്. അവർ സതീശൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞു, സതീശൻ ഇടയ്ക്ക് അവൻ എന്നും പറയുന്നുണ്ട്. കാരണം തന്നെക്കാളും എത്രയോ ജൂനിയറാണ്. പക്ഷേ അവിടെ ഇരിക്ക് എന്ന് പറയാൻ കെൽപ്പുള്ളവനായി സതീശൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അത് സ്ത്രീകളോട് സ്ത്രീകളോട് വനിതാ കോൺഗ്രസ് പ്രവർത്തകരോട് അവിടെ ഇരിക്ക്, സംസാരിക്കാൻ എഴുന്നേറ്റാൽ അവിടെ ഇരിക്ക് എന്ന് പറയാൻ കെൽപ്പുള്ളവനായി സതീശൻ വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അപ്പോൾ മാത്രമല്ല അവർ വളരെ രസകരമായ ചില കാര്യങ്ങളും പറഞ്ഞു. ഒരു ലാംബി സ്കൂട്ടറിൽ വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ പൈസ ഇല്ലാതെ ചവിട്ടി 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 അതും കൊണ്ട് നടക്കുന്ന, അതിൽ പിന്നെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. നമ്മൾ ആരോപണങ്ങളിലേക്കൊന്നും പോകണം. ചിലപ്പോൾ ജോലിയില്ലാതെ നടക്കുന്ന സമയത്ത് പിന്നെ പല പിന്നെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളും ചെയ്ത് മനുഷ്യൻ ജീവിക്കും.
അതെ അതെ.
അതുകൊണ്ട് അതേക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഈ ഹേമ കമ്മിറ്റി വന്നപ്പോൾ സമാനമായ പിന്നെ കാര്യങ്ങൾ നേരിടുന്ന, പീഡനങ്ങൾ നേരിടുന്ന സ്ത്രീകൾ മറ്റ് പല വിഭാഗങ്ങളിലുമുണ്ട്, പല തൊഴിലിടങ്ങളിലുമുണ്ട്, പിന്നെ രാഷ്ട്രീയത്തിലുമുണ്ട് എന്ന് ഉള്ളൊരു ആരോപണം വന്നിരുന്നു. എല്ലായിടത്തും ഇത് വേണമെന്നുള്ള ഒരു ആവശ്യവും ഉയർന്നു വന്നിരുന്നു. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഇതൊക്കെ പറയുമ്പോഴും ഈ സതീശൻ്റെ സമയം ബെസ്റ്റ് ടൈമാണ്. ഇപ്പോഴാണ് പിന്നെ അൻവറിൻ്റെ ആരോപണം വന്നു, അതൊന്ന് കുറച്ച് പിന്നെ താഴ്ന്നു വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇത് ഗുരുതരമായ ചില പിന്നെ സ്ഥിതിവിശേഷങ്ങളിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുവന്നെത്തിക്കും.
ഇന്നലെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ യൂത്ത് കോൺഗ്രസ്സുകാർ ഭയങ്കര സമരമായിരുന്നു. പിന്നീട് ഈ വെള്ളം ചീറ്റിക്കുകയും ചെറിയ തോതിൽ ലാത്തിചാർജ് ഉണ്ടാവുകയും ചെയ്തു. സംഭവം വേറൊന്നുമല്ല, മുകേഷിനെ അറസ്റ്റ് ചെയ്യണം, അതായിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ ആവശ്യം. എന്താ കാര്യം? പുള്ളിക്കാരൻ ഈ പിന്നെ നടിമാരെ ഉപദ്രവിച്ചു, അവരെ പിന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് മുകേഷിനെ സംരക്ഷിക്കുന്നു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇന്നലത്തെ സമരം.
ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് ഇന്ന് ഡി വൈ എഫ് ഐ സമരം ചെയ്യുക. ആർക്കെതിരെ?
സതീശൻ
സതീശനെതിരെ. അതായത് സതീശൻ ഈ പറഞ്ഞതുപോലെ സിമി റോസ്ബെൽ ജോൺ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സീനിയർ വനിതാ നേതാവ്, അവർ കുറേ കാലമായിട്ട് പാർട്ടിയിലുണ്ട്. സീനിയർ വനിതാ നേതാവിന് എതിരെ ഈ പറഞ്ഞതുപോലെ ചില ആവശ്യം ഉന്നയിക്കുകയും അത് നടക്കാത്തത് കൊണ്ട് ഇവരെ പാർട്ടിയിൽ ഒതുക്കിയിട്ടിരിക്കുകയാണ് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ ഈ ഇവിടെ ഈ ഇടതനായാലും വലതനായാലും ഈ പെണ്ണുങ്ങളെ ഉപദ്രവിച്ച് അവരെ ചൂഷണം ചെയ്ത് ഓരോ തലത്തിലേക്ക് എത്തുകയും അവസാനം സിനിമാക്കാരെ ഉപദേശിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അവർ വളരുകയും ചെയ്യുകയാണ്. എന്ത് വിചിത്രമായ ലോകമാണ്.
ഇതിനകത്ത് പിന്നെ ഈ സ്ത്രീ എപ്പോഴും രണ്ടാം കിടയാണ് എന്നുള്ള തരത്തിലാണ് ഈ പുരുഷ മേധാവിത്വം പെരുമാറുന്നത്. അത് ഏത് മേഖലകളിലായാലും. ഇവിടെ നമ്മൾ പിന്നെ വളരെ പിന്നെ ഈ സ്ത്രീ അവർ വളരെ സീനിയറാണ്, കോൺഗ്രസ് തന്നെ വളരെ സീനിയറാണ്.
അതെ, ആണാണ്.
അവർക്ക് അർഹിക്കപ്പെടുന്ന സ്ഥാനങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഒരിക്കൽ സതീശൻ പറഞ്ഞു പോലും, ഒരു പി എസ് സി കിട്ടില്ലേ കൊണ്ടുപോയിക്കൊള്ളാൻ, അത് രാഷ്ട്രീയ പ്രവർത്തനം ഇതുപോലെ ഏതെങ്കിലും സീറ്റ് വന്നിരിക്കാനാണെന്നുള്ള ബോധ്യമാണ് അന്നൊക്കെ വെച്ചാൽ അതിൻ്റെ ബോധ്യമാണ് സതീശനെ നയിക്കുന്നത്.
ഓ, ഏതെങ്കിലും ഏതെങ്കിലും നക്കാപ്പിച്ച.
അപ്പോൾ ഇവരുടെ തിരിച്ചുള്ള ആരോപണം എന്ന് പറയുന്നത് അർദ്ധരാത്രി സൂര്യൻ ഉദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഇവൻ്റെയൊക്കെ മൂടുപടം എന്നാണ് പറയുന്നത്. അവർ വേറൊന്നും പറഞ്ഞില്ല.
അതായത് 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 ഇരുട്ടിക്കഴിഞ്ഞാൽ ഈ വെള്ള ഖദറിനകത്ത് മഹാമോശം.
നമുക്ക് നമ്മളതിനെക്കുറിച്ച് പറയാം. ഈ സ്ത്രീ പറഞ്ഞത് അങ്ങനെയാണ്. അത് അവരോട് ചോദിക്കേണ്ടത് എന്താണ് പിന്നെ അർദ്ധരാത്രി ഉദിച്ചാൽ കോൺഗ്രസ് നേതാക്കൾ എങ്ങനെയാണ് പെരുമാറുന്നുള്ള എല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പിന്നെ ഇപ്പോൾ കോൺഗ്രസിന് എന്ത് സ്ഥാനമുള്ളത് കേരള ഭരണത്തിൽ? അവർ വെറുതെ അവർ കോൺഗ്രസിന് പ്രത്യേകിച്ച് മറ്റ് പിന്നെ പ്രസക്തിയില്ല.
അതെ അതെ. അതല്ല, ഈ മനുഷ്യൻ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവായതിനു ശേഷം കോൺഗ്രസ് പടവലങ്ങ പോലെ താഴോട്ടാണ്. കാരണം എന്തുമാത്രം പ്രതിസന്ധികളാണ് പ്രശ്നങ്ങളാണ് ഈ പിന്നെ സി പി എമ്മിൻ്റെ ഭരണത്തിലുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ വരെയുണ്ട്. പക്ഷേ ഫലപ്രദമായ ഒരു ജന മുന്നേറ്റം ഈ ഭരണത്തിനെതിരെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇയാളൊരു വൻ പരാജയമാണ്.
ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ പെരുമാറുന്നുണ്ട്.
അല്ല, സമൂഹ മാധ്യമത്തിലും അസംബ്ലിയിൽ നിന്ന് വർത്തമാനം പറഞ്ഞാൽ പോരല്ലോ, ജനത്തിൻ്റെ പ്രശ്നമല്ലേ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ നമ്മൾ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ പേരും സമൂഹം ചർച്ച ചെയ്തു. അത് പൊതുസമൂഹത്തെ ഒരു നേരിട്ട് ബാധിക്കുന്നതല്ല, ഒരു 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 സംവിധാനം, അതിനകത്തുള്ള തൊഴിലാളി തമ്മിലുള്ള പ്രശ്നങ്ങളാണ്.
ഉറപ്പായും
പക്ഷേ അതിനകത്ത് ചില മസാല ഉള്ളത് കൊണ്ടാണ് നമുക്കടക്കം അത് ചർച്ച ചെയ്യേണ്ടി വന്നത്. കാരണം എന്താണോ ആളുകൾ ആവശ്യപ്പെടുന്നതാണല്ലോ നമ്മൾ മിക്കവാറും മാധ്യമങ്ങൾ കൊടുക്കുന്നത്. പക്ഷേ ഇത് പൊതുസമൂഹത്തെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമാണ് ഇന്നലെ പി വി അൻവർ ഡിസ്ക്ലോസ് ചെയ്തത്. അപ്പോൾ ആ വിഷയം പിന്നെ വേണ്ട രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നതോടൊപ്പം തന്നെ ഈ പറഞ്ഞ രാഷ്ട്രീയത്തിലുള്ള കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയാൻ പറ്റില്ല, എന്നാ പൊളിറ്റിക്സ് കൗച്ച് എന്ന് വേണം പറയാൻ. കാരണം ഇവിടെ അഭിനയമല്ലല്ലോ, ഇവിടെ രാഷ്ട്രീയമാണല്ലോ.
അഭിനയമല്ല.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ പൊളിറ്റിക്കൽ കൗച്ചാണ് ഇവിടെ എന്നാണ് പിന്നെ ഈ സ്ത്രീ ഇന്നലെ വെളിപ്പെടുത്തിയത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് സ്ത്രീകൾ നിങ്ങൾ എവിടെ മേലോട്ട് കയറണമെങ്കിലും നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും എന്നല്ലേ സൂചിപ്പിക്കുന്നത്.
സമൂഹം ഇനിയും സ്ത്രീ സമത്വത്തിലേക്ക് നടന്ന് കയറാൻ എത്രയോ നാളുകളെടുക്കുമെന്നുള്ളതാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഇത്തരം സ്ത്രീകളുടെ വെളിപ്പെടുത്തലുകൾ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത്. കാലുപിടുത്തം, മടിയടി, ഇത്തരം ഇതേ വാക്കുകളാണ് പിന്നെ പറയുന്നത്. ഇതൊക്കെ ഉള്ളവർക്ക് മാത്രമേ സ്ഥാനലബ്ധികളുള്ളൂ എന്ന് പറയുന്നു. കുറച്ച് ഏറെ പുരുഷന്മാർ കൈയടക്കി വച്ചിരിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനം. ഇപ്പോൾ സോണിയാഗാന്ധി അതിൻ്റെ അമരത്തിരുന്നു എന്നുള്ളപ്പോഴാണ് അതും കൂടിയൊക്കെ നമ്മൾ ഓർക്കണം.
അതെ അതെ.
വാസ്തവത്തിൽ ഇന്ദിരാഗാന്ധിയെ പോലെയുള്ള അതിപ്രശസ്തരായ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരെ കേരളത്തിലെ കോൺഗ്രസ്, പല ഇടങ്ങളിലെയും കോൺഗ്രസ് പോട്ടെ മാറി നിർത്താം, പക്ഷേ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഇത്രയും പിന്നെ പുരോഗമിച്ചിരിക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്ന കോൺഗ്രസിലെ കേരളത്തിൻ്റെ അവസ്ഥ ഇതാണ്. അതായത് ഈ സ്ത്രീകളെ വാസ്തവത്തിൽ കെട്ടി എഴുന്നള്ളിച്ച് നിർത്താൻ മാത്രമായിട്ടുള്ള ഞങ്ങളുടെ കൂടെ ഇതാ ഇത്രയും ആൾക്കാരുണ്ട് എന്ന് പറയുന്നു.
ലതികാ സുഭാഷിൻ്റെ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. പാവം സ്ത്രീ മുട്ടയടിക്കേണ്ടി വന്നൊരവസ്ഥ.
എത്ര പേരുണ്ട് മൊട്ടയടിക്കണമെന്ന് സ്ത്രീയാണ്.
അവർ ഈ പാർട്ടിക്ക് വേണ്ടി എത്രയോ കാലം കൊണ്ടു കഷ്ടപ്പെട്ടതാണ്. ഏഹ് എന്നിട്ട് അന്ന് അവർ ഈ പറഞ്ഞതുപോലെ മുട്ടയടിച്ചപ്പോൾ അവരെ കളിയാക്കിയവരാണ് ഈ ഈ ആളുകൾ.
മാത്രമല്ല നമ്മുടെ ഷഹീദ കമാൽ, ശോഭന ജോർജ്, ലതിക സുഭാഷ്, പത്മജ.
അതെ,
അപ്പോൾ ഈ പത്മജയെ പോലും ഒതുക്കാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്.
ഒരുപാട് പേരുണ്ട്. അതെ, അതാണാണ്.
പത്മജയെ പോലും ഒതുക്കാൻ കഴിഞ്ഞിരുന്നു. അപ്പോൾ സർവശക്തനായ കരുണാകരൻ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം ഒട്ടി നിന്ന് കാര്യങ്ങൾ ഒക്കെ നേടുകയും വളർന്നു വരികയും ചെയ്തതിന് ശേഷം പതിയെ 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 അധികാര സ്ഥാനത്തേക്ക് എത്തി വനിത എന്നുള്ള നിലയിൽ പത്മജയെ മാറ്റി കളഞ്ഞൊരു ഇതാണ് വളരെ ആസൂത്രിതമായ ഒരു ഇതിനൊക്കെ എല്ലാ പിന്നെ ഗ്രൂപ്പുകളും ഒരുമിക്കും.
അതെ അതെ അതെ, തീർച്ചയായും.
വനിതകളെ പിന്തള്ളി നിർത്താനായിട്ട് എല്ലാ ഗ്രൂപ്പുകളും ഒരുമിക്കും.
അല്ല, ഈ വനിതകളെ ഇവർ പിന്തള്ളുന്നത് നേരത്തെ പറഞ്ഞ ആവശ്യങ്ങൾക്ക് വഴങ്ങാത്തോണ്ടായിരിക്കുമോ?
ഒന്നും പറയാൻ പറ്റില്ല. ഒരുപക്ഷെ അങ്ങനെ ആയിക്കൂടാന്ന് ആര് കണ്ടു? ഇവർക്ക് കുറച്ചുകൂടെ മാന്യതയുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ സിനിമ അഭിനയം ഇങ്ങനെ ചാൻസിന് വേണ്ടി ചോദിച്ചു നടക്കുന്നതല്ല.
അതെ അതെ.
ഈ പാർട്ടി പ്രവർത്തനത്തിനായി അതിൻ്റെ ഭാഗമായിട്ട് സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള സ്ത്രീകൾ ഇവിടെ വരികയാണ്, തിരുവനന്തപുരത്തേക്ക് വരേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവരെങ്ങനെ താമസിക്കും, എവിടെ താമസിക്കും, എത്ര അവർ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ആ സ്ത്രീകൾ സ്വന്തം പൈസ എടുത്ത് ഇവിടെ വന്ന് സ്വന്തം ചെലവിൽ മുറിയെടുത്ത് താമസിച്ച് സംഘടനാ പ്രവർത്തനം നടത്തി മുന്നോട്ട് വരുന്ന സ്ത്രീകളെ വരുന്നതിൽ തടയലാണ് വാസ്തവത്തിൽ ഈ നേതാക്കളുടെ ഒരു ആ പ്രവണതയാണ് കണ്ടുവരുന്നത്. അതാണ് ഈ സ്ത്രീ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇത് കോൺഗ്രസ്സിലെ പണ്ട് മുതൽക്കുള്ള പ്രവണതയാണോ ഇപ്പോൾ സതീശന് വന്നതിന് ശേഷം പൊട്ടിപ്പുറ പെട്ടെന്ന് മുളച്ചതല്ല ഇത്? എന്താണ് അവസ്ഥ?
കോൺഗ്രസ്സിൽ നേരത്തെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിരുന്നിരിക്കാം. കാരണം ഇതുപോലൊരു തുറന്ന പറച്ചിൽ ഒരു പക്ഷേ ഇത് ആദ്യമാണ് കേരളത്തിൽ കോൺഗ്രസ്സിൽ.
സംഭവിച്ചിട്ടില്ല.
നേരത്തെ പിന്നെ സാറ് പറഞ്ഞതുപോലെ തന്നെ
അല്ല, പാർട്ടിയിൽ നിന്ന് പുറത്തു പോയതിന് ശേഷം ഒരു വിഷയം സംഭവിച്ചിട്ടുണ്ടാവാം.
ആയിരിക്കാം. പക്ഷേ പാർട്ടിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഒരു പക്ഷേ കേരളത്തിൻ്റെ കോൺഗ്രസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഒരുപാട് ആരോപണങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ല, അന്ന് ലതിക സുഭാഷൊക്കെ പറഞ്ഞു, പക്ഷേ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിലാണ്. ഇത് അതിൻ്റെ പേരിലൊന്നുമല്ല.
അതെ അതെ. അല്ല, അങ്ങനെ ആണെങ്കിൽ ചുരുക്കി, അവർക്ക് സീറ്റ് കിട്ടാത്തതിൻ്റെ പരിഭവമാണ് എന്നുള്ള രീതിയിൽ ആണെങ്കിൽ ചുരുക്കി.
ചുരുക്കി
പക്ഷേ ഇത് അതല്ലല്ലോ. ഇത് ഒരു വേറൊരു മേഖലയിൽ സ്ത്രീകൾക്കെതിരെ ഈ പറഞ്ഞതിൽ അതിക്രമവും ചൂഷണവും നടക്കുന്നു എന്നുള്ള എന്ന് ഒരു വാർത്ത വന്നപ്പോൾ അതൊരു അനുകൂല സാഹചര്യമാണെന്ന് അവർക്കും തോന്നിയിട്ടുണ്ടാവണം. കാരണം ഇപ്പം കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നതാണല്ലോ, സ്ത്രീകളെ വലിയ തോതിൽ ചൂഷണം ചെയ്യുന്നു.
അതാ
അപ്പോൾ ആ ലിംഗചൂഷണത്തിനെതിരെ ഇപ്പോൾ എല്ലാ മേഖലയിലെ സ്ത്രീകൾക്ക് വെളിവരാൻ പറ്റുന്ന നല്ലൊരു അവസരമാണിപ്പോൾ.
അതെ
അതിപ്പോൾ മാധ്യമമേഖലയിലുള്ളവർക്കും വരാം, അവിടെ ഉണ്ടല്ലോ പ്രശ്നങ്ങൾ.
വരാം.
കഴിഞ്ഞ ദിവസം മോഹൻലാൽ പറഞ്ഞു, ഇത് എല്ലാ മേഖലയിലും വരട്ടെ എന്നാണ് പറഞ്ഞത്. ഈ ഹേമ കമ്മിറ്റി പോലുള്ള സംഭവങ്ങൾ എല്ലാ മേഖലയിലും വരണം. അതാണ് ഇന്നലെ സിമി ജോണിൻ്റെ വെളിപ്പെടുത്തൽ കൂടി വെളിവാകുന്നത്. കോൺഗ്രസിൻ്റെ ഉള്ളിൽ സ്ഥാനങ്ങളിലേക്ക് എത്താൻ എന്താണ് ഇത്തരത്തിലുള്ള വഴങ്ങലുകൾ വേണ്ടി വരും എന്ന് സീനിയറായ ഒരു നേതാവിനെ തുറന്നു പറയേണ്ടി വന്നത് വളരെ ഖേദകരമാണ്. പ്രത്യേകിച്ചും ഈ മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യം പേർന്നവർക്ക് അവകാശപ്പെടുന്നതല്ലേ ഇവർ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലുള്ള സതീശൻ തൽക്കാലം ഈ ആരോപണത്തിന് മുഖ്യമന്ത്രി രാജിവെക്കണം, മുകേഷ് രാജിവെക്കണമെന്ന് പറയുന്ന ആളാണ്. ഇതിലെന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, ധാർമ്മികത ഉണ്ടെങ്കിൽ രാജിവെക്കണം. എന്നിട്ട് മാതൃക കാണിക്കണം മുകേഷിന്, അതല്ലേ വേണ്ടത്?
അതാണ്. മാത്രമല്ല ഈ പണവും സ്വാധീനവുമുള്ള അപ്പോൾ നല്ല രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കോൺഗ്രസിലെ വനിതകൾക്ക് പോലും നേരിടേണ്ടി വരുന്ന ഈ അവജ്ഞകളാണ് നേരിടേണ്ടി വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി വളരെ കുറഞ്ഞ ഒരു കുടുംബത്തിൽ നിന്ന് എങ്ങനെ കോൺഗ്രസിനോടൊരു ആത്മാർത്ഥത തോന്നിയാലും ഏതെങ്കിലും തരത്തിലൊരു മാനസികമായ അടുപ്പം തോന്നിയാലും അവർക്ക് പ്രവർത്തിക്കാനുള്ള ഇടമല്ല ഇതിനകത്ത്.
അല്ല, പ്രവർത്തിക്കാനിടമുണ്ട്, പ്രവർത്തിക്കാനൊക്കെ അവരിടം കൊടുക്കും.
അതായത് അവിടെ നിന്നോണം, അവിടെ നിന്നോ ആ ആ വരയ്ക്കപ്പുറം കട കടന്നു പോരെന്നുള്ള.
അവിടെ നിന്നോണം, നേരത്തെ അവിടെ ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. ആ അതെ അതെ അതെ
അപ്പോൾ അവർ അവർക്ക് നമ്മുടെ രാഷ്ട്രീയത്തിൽ പ്രവർത്തി പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആരും ഒരു അവനവൻ്റെ ഉയർച്ച ലക്ഷ്യമിടും, അത് തെറ്റൊന്നുമല്ല.
തീർച്ചയായിട്ടും.
പക്ഷേ എങ്കിൽ കൂടിയും അതിനെ ഈ പുരുഷ മേധാവിത്വം മനഃപൂർവ്വം ചവിട്ടി അമർത്തുക എന്ന് പറയുന്നത് സാർ ഈ പറഞ്ഞതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഒരു അനുകൂലമായ സാഹചര്യം സംസ്ഥാനത്ത് രൂപപ്പെടുന്നു എന്നുള്ളതിൻ്റെ വെളിച്ചത്തിൽ കൂടിയാണ് ഈ പറച്ചിൽ വരുന്നത്.
അതെ അതെ
എന്നിട്ട് കൂടി വളരെ രസകരമായ കാര്യം എന്ന് പറയുന്നത്, ഈ സ്ത്രീ ഇതിങ്ങനെ പറയുമ്പോഴും പാർട്ടിക്കുള്ളിൽ, അതാണ് വലിയ ദുര്യോഗം എന്ന് പറയുന്നത്, പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ നിൽക്കുന്ന പല സ്ത്രീകളും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ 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 അതെ.
അത് അതിൻ്റെ സ്ത്രീയുടെ ഈ ഉയർച്ചയ്ക്ക് തടസ്സമായി പലപ്പോഴും നിൽക്കുന്നത്, പുരുഷന് കൂട്ടായി നിൽക്കുന്നത് സ്ത്രീകൾ തന്നെയാണെന്നുള്ളതാണ്.
മാത്രമല്ല, കോൺഗ്രസ് ഇറക്കിയ ഇന്നത്തെ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് കോൺഗ്രസ് സ്ത്രീകളെ ഇവർ അധിക്ഷേപിച്ചു എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. അതിനകത്ത് നിൽക്കുന്ന ആളുകൾ അധിക്ഷേപിച്ചു എന്ന് ഇവർ പരാമർശം ഉന്നയിക്കുമ്പോൾ ആ സ്ത്രീകളുടെയും നമ്മൾ സംശയിക്കേണ്ടി വരും. ഈ നിൽക്കുന്ന അതെ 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 അതെ
ഇത് നമ്മൾ നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കണ്ടതുപോലെയാണ് വിശേഷം. അടക്കത്തിൽ എല്ലാ പേരെയും ഈ മുൾമുനയിൽ നിർത്തുന്ന ഒരു സംഭവമാണ് സംശയത്തിൻ്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയെങ്കിൽ സമാനമായ സ്ഥിതിവിശേഷം തന്നെയാണ് കോൺഗ്രസ്സിലുള്ളത്. അപ്പോൾ അവിടെയും ഒരു സ്ത്രീ ഒന്ന് പറഞ്ഞു, ഈ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ ഷാഹിദ കമാൽ, നമ്മുടെ ശോഭന ജോർജ്, ഇങ്ങനെ എത്രയോ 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 പത്മജിക്കൊടുവിൽ, പിന്നെ ലതിക സുഭാഷ്, ഇങ്ങനെ വളരെ പ്രശസ്തമായിട്ടുള്ള മുഖങ്ങൾ എപ്പോഴും തന്നെ ഈ കരഞ്ഞു പറഞ്ഞ് നമ്മൾ കേരളം കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഈ സ്ത്രീയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർക്കും വളരെ നല്ല എത്രയോ സീനിയോറിറ്റി ഉണ്ട് ഇവർക്ക്, പിന്നെ നല്ല പിന്നെ സ്വാധീനമുള്ളൊരു സ്ത്രീയായിരുന്നു.
തീർച്ചയായിട്ടും
ഇവരെ പോലും ചവിട്ടി മാറ്റി ഒരു ഭാഗത്തേക്ക് അവർ ഒതുക്കി.
ഒതുക്കി. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു ചാനലിനോട് ഒരു വെളിപ്പെടുത്തൽ നടത്തും എന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ ടെലികാസ്റ്റ് ചെയ്യരുത് എന്ന തരത്തിൽ വലിയ സമ്മർദ്ദം നില ചാനലിനെതിരെ ഉണ്ടായി എന്നാണ് ഈ സിമി ജോൺ തന്നെ വെളിപ്പെടുത്തിയത്.
മാത്രമല്ല മറ്റ് ആ പറയൂ,
കാരണം ആ ചാനൽ ഇവിടുത്തെ ഏതെങ്കിലും മലയാളി ഉടമയുടെ കീഴിലുള്ളതല്ല, അതൊരു നാഷണൽ നെറ്റ്വർക്കിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ അവരെ പിടിക്കാൻ പറ്റിയില്ല. പകരം അതിൻ്റെ എഡിറ്ററെ പിന്നെ പിടിച്ചിട്ട് അതിൻ്റെ എഡിറ്റർക്കാരെയും സമാനമായ കേസുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിയെ വിളിച്ച് ഏതാണ്ട് ഭീഷണിപ്പെടുത്തി ഇത് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിന് വഴങ്ങാത്തത് കൊണ്ട് ആ ഇൻ്റർവ്യൂ ഇന്നലെ നട നടക്കുകയും ചെയ്തു. അപ്പം ഇവരുടെ ഈ സമ്മർദ്ദവും ഈ ഭീഷണിയൊക്കെ ഇത് വെളി വരാതിരിക്കാൻ വേണ്ടി ഇന്നലെ നടത്തി. വെളിയിൽ വന്നപ്പോൾ പറയുന്നത് എന്താ, പിന്നെ ഈ സ്ഥാനം കിട്ടാത്തതിലുള്ള രോഷം കൊണ്ട് സതീശൻ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പറയുന്നു, അല്ലെങ്കിൽ കോൺഗ്രസ് നിൽക്കുന്ന മറ്റ് സ്ത്രീകളെ അപമാനിക്കാനാണ് ഈ പറയുന്നതെന്നൊക്കെ പറയുന്നതിന് ഒരു യുക്തിയില്ലല്ലോ.
ഒരു കാര്യം ഉറപ്പ്, പിന്നെ നമ്മുടെ ഒരു ഏതെങ്കിലും ഒരു പ്രദേശം, ഏതെങ്കിലും ഒരു വലിയ സമൂഹം പിന്നോട്ടടിക്കപ്പെടുന്നതിൻ്റെ മുഖ്യ കാരണങ്ങളൊന്ന് സ്ത്രീകൾ മുഖ്യധാരയിലേക്ക് വരാത്തതിന് കാരണമാണ്. അങ്ങനെ അതിന് മുൻകൈ എടുക്കേണ്ടത് രാഷ്ട്രീയ പാർട്ടികളാണ്.
അതെ അതെ
ഇവിടെ പറയുന്നത് അതിന് രാഷ്ട്രീയ പാർട്ടികൾ കഴിയുന്നില്ല. കോൺഗ്രസിനത് വ്യക്തമായി, കോൺഗ്രസിന് പെണ്ണുങ്ങളെ കിട്ടാത്ത കിട്ടാഞ്ഞിട്ടാ ഒക്കെ കിട്ടും, മനഃപൂർവ്വം അത് ചവിട്ടി തേക്കുന്നതിനാണ്. മാത്രമല്ല ഈ പിന്നെ ഇപ്പോഴത്തെ പുതിയ ആരോപണം പോലെ ഇവർ മുകളിൽ നിന്ന് കെട്ടിയിറക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ സീനിയറായിട്ടുള്ള ആൾക്കാരെ മറികടക്കാൻ സാമ്പത്തികം പോലും ആരോപിക്കപ്പെടുന്നു. ചൂഷണം എന്ന് പറഞ്ഞാൽ അങ്ങനെയും കൂടിയുണ്ട്. ചൂഷണം എന്ന് ശാരീരിക ചൂഷണം അല്ല വാസ്തവത്തിലൂടെ പറയുന്നത് കൂടുതൽ.
അതെ അതെ
അങ്ങനെ നടന്നിട്ടുണ്ടോ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അർദ്ധരാത്രി സൂര്യൻ ഉദിക്കട്ടെ എന്നൊക്കെ അപ്പോൾ കാണാം ഇവൻ്റെയൊക്കെ തനി നിറമെന്ന് പറയുന്നതിനെക്കുറിച്ച് നമുക്കൊരു സംശയിക്കേണ്ടി വരും.
അതെ അതെ അതെ
എങ്കിൽ പോലും മുകളിൽ നിന്ന് കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥികൾ, പുതിയ മുഖങ്ങൾ, അപ്പോൾ അവിടെയൊക്കെ ഈ പൈസ എവിടെ പോകുന്നു, ആർക്ക് കൊടുക്കുന്നു? വലിയ ആരോപണമാണത്. അപ്പോൾ ചൂഷണം സ്ത്രീകളെ വെച്ചുകൊണ്ട് ഒരുപാട് ഈ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നു എന്നത് പുറത്ത് പറയുന്നത് സ്വാഗതാർഹമാണ്. ഒരുപക്ഷെ രാജ്യം പിന്നോട്ടടിക്കപ്പെടുന്നതിന് കാരണമെന്ന് പറയുന്നതിൽ മുഖ്യ പങ്ക് ഇവിടുത്തെ മുൻനിര രാഷ്ട്രീയ നേതാക്കളിൽ വന്നു ചേരുന്നതിന് കാരണം അവരുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റം കൊണ്ടാണ്. അത് കഷ്ടകാലത്തിന് കോൺഗ്രസിൽ നിന്ന് പിന്നെ കോൺഗ്രസിലുണ്ടായി എന്നുള്ളത് കോൺഗ്രസിൻ്റെ അധപ്പതനത്തെ കൂടുതൽ സ്പീഡിലാക്കും. അല്ലാതെ ഇത് ഒരു നേട്ടവും അവർക്ക് വരാനില്ല. അത് ഇത്തരത്തിലുള്ള ഒരു പക്ഷേ പിണറായിക്ക് മൂന്നാമത്തെ ഒരു ഭരണം കൂടി കിട്ടിക്കൂടായികയില്ല കോൺഗ്രസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അവിടെയും ജനങ്ങളാണ് വീണ്ടും വീണ്ടും കഷ്ടപ്പെടുന്നത്. രണ്ടാമത്തെ ഭരണത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും നമ്മൾ നന്നാകില്ല, നമുക്ക് അധികാരം മതി എന്ന് പറഞ്ഞ് വൃത്തിയും വെടിപ്പും ഒന്ന് പുറമേ കാണുന്ന രീതിയിൽ നടക്കാനുള്ള ചില ആൾക്കാരെ തള്ളിക്കയറുക, സ്റ്റേജിൽ പോലും ഇരുത്തുക തന്നെ സ്ത്രീകളെ സ്റ്റേജിൽ പോലും അവരോട് സ്റ്റേജിലും എടുത്തിട്ടുണ്ട്, നിങ്ങൾ മുൻനിരയിലെടുത്തു, അങ്ങനെ ഇരുത്തത്തില്ല.
അതെ അതെ അതെ
അപ്പോൾ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് വളരെ ഗുരുതരമായ കാര്യമാണ്. വരും ദിവസങ്ങളിൽ അതിൻ്റെ പുതിയ പുതിയ പക്ഷങ്ങൾ നമുക്ക് കാണാം
വെളിപ്പെടുത്തൽ അല്ല, അത് അവർ ഒരു കാര്യം കൂടി തന്നെ പറഞ്ഞു. V D Satheesan money chain തട്ടിപ്പറിത്തിയിട്ട് കേസുണ്ട്, വരും ദിവസങ്ങൾ വെളിപ്പെടുത്തും എന്ന് നില സിമി ജോൺ പറഞ്ഞിട്ടുണ്ട്.
പറയുന്നുണ്ട്.
അപ്പോൾ കേവലം ഈ പറഞ്ഞതുപോലെ സ്ത്രീകളെ ചൂഷണം ചെയ്യൽ മാത്രമല്ല, വേറെ ചില തക്ക് തരികട പരിപാടികളൊക്കെ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്നാണ് ആ വെളിപ്പെടുത്തൽ മനസ്സിലാവുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പിന്നെ പ്രതിരോധത്തിലേക്ക് കോൺഗ്രസ് പാർട്ടിയും പ്രതിപക്ഷ പോകേണ്ട സാഹചര്യം വരും എന്നാണ് പിന്നെ കേരളം പ്രതീക്ഷിക്കുന്നത്.